അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അർജുൻ, അതേപോലെ തന്നെ റസ്മിൻ, അതേപോലെ അപ്സരയുണ്ട്, നമ്മുടെ ശ്രീതു ഉണ്ട്. ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അർജുൻ ഒരു തമിഴ് പാട്ട് പാടുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എതുക്ക് നീ ഏങ്കിട്ട അത് സ്വല്ലമാട്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു എന്നെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ഞാൻ ആ സിനിമയത്തെ ഡയലോഗാണ് പറഞ്ഞതെന്ന്. അപ്പോൾ നമ്മുടെ റസ്മിൻ പാടുന്നുണ്ട്, കാതലേ കാതലേ, ആ പാട്ട് പാടുന്നുണ്ട്. ആ സിനിമയിലെ ഡയലോഗ് ഞാനും പറയട്ടെ എന്ന് പറഞ്ഞ് ശ്രീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, എതുക്ക് നീ എന്നെ പാക്കാതിരുന്നേന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇവർ തമ്മിൽ എന്തോ ഒരു ഇത് വിഷയം നടന്നിട്ടുണ്ട്. കാരണം റസ്മിന് നന്നായിട്ട് അറിയാം എന്താണ് ശ്രീതുവിനോട് അർജുൻ ചോദിച്ചിരിക്കുന്നത്, അർജുൻ എന്ത് ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നതെന്നും നമുക്കറിയാം. റസ്മിനോട് ശ്രീതു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറച്ച് സമയം തരണം, ആലോചിച്ചിട്ട് ഞാൻ പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും നമ്മുടെ പാവം അപ്സര ചേച്ചിക്ക് ഇതൊന്നും അറിയുന്നില്ല, അവിടെ കിടക്കുന്നുണ്ട്. ഇവരുടെ ഈ ഓരോ തമിഴ് പാട്ടിലൂടെയാണ് ഇവരോരോ ഇത് ഓരോരോ ഇത് കൈമാറുന്നതെന്ന് തോന്നുന്നു. കാരണം ഓരോ ഇവരെപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നതെന്ന് ലൈവ് ഇതുവരെ കാണിച്ചിട്ടില്ല. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ശ്രീതു ഇനി അർജുനന് ഇഷ്ടമാണോന്ന് തുറന്ന് പറയുമെന്ന് നമുക്ക് വിചാരിക്കാം. കാരണം കാതലേന്നൊക്കെ നമ്മുടെ റസ്മിനൊരു ക്ലൂ വെച്ച് നമുക്ക് തരുന്നുണ്ട്.